ശരിക്കും അങ്ങോട്ട് ശരിയായിട്ടില്ല. ഒരു കാലിനൊരു ചെറിയ ശകലം പറ്റിയിട്ടുണ്ട്, കുഴപ്പമില്ല.
ചിക്കുവേ, ചിക്കു, ചിക്കുവേ.
ആ നോക്കുന്നുണ്ട്. ഉഷാറായോടാ ചിക്കു ചിക്കു ചിക്കു, ഉഷാറായോ? ആ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പറത്തി വിടാം കേട്ടോ. കാരണം ആ 11 kV നിരന്നിരിക്കുന്ന ആ സാധനം തന്നെ അത്രയും പൊക്കത്തുനിന്നാ താഴെ വീഴുന്നേ. ആ എന്നിട്ടാ അതിനെ രക്ഷപ്പെടുത്തി വിടുന്നത് നമ്മൾ. 10 മിനിറ്റ് കഴിഞ്ഞാൽ അയാൾ ഉഷാറാ. അതെ,
ചിക്കു, ഈ ഒരു ജീവനെ രക്ഷിച്ചതിന് നന്ദിയുണ്ട്.
നമസ്കാരം, ഞങ്ങളിപ്പോൾ ഉള്ളത് പത്തനാപുരത്താണ് കേട്ടോ. ഇവിടെ നിന്ന് പറഞ്ഞ ഒരു പ്രാവ് ഷോക്കേറ്റ് വീണു. ഇവിടെ സ്ഥിരം പതിവാണ് ഈ പ്രാവുകൾ ഇങ്ങനെ ഷോക്കേറ്റ് വീണത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ ഇങ്ങനെ 10 അല്ല 50 അല്ല അല്ലേ, പ്രാവുകൾ ഇങ്ങനെ ലൈൻ കമ്പി 11 kV ലൈനിൽ നിരന്നിരിക്കുകയാണ്.
അതെ,
അപ്പം ഈ ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ഇന്ന് കുറവാണ്. എൻ്റെ പേര് അനിൽ.
അനിൽകുമാർ. ചേട്ടനടക്കം ഇവരെല്ലാം ഇവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ്. അപ്പം ഇവരൊക്കെ ദിവസം 2ഉം 3ഉം ഇതേപോലുള്ള പ്രാവുകളുടെ ജീവനാണ് രക്ഷിക്കുന്നത്. അതായത് 11 kV ലൈനിലിരിക്കുന്ന പ്രാവുകൾ ഷോക്കേറ്റ് വീഴുന്നത് നിത്യസംഭവമാണ്. ഇത് മരണക്കിടക്കയിലായിരുന്നു. ജീവൻ നഷ്ടപ്പെട്ടു എന്ന് വിധി എഴുതിയ പ്രാവിനാണ് ചേട്ടൻ കൃത്രിമ ശ്വാസം നൽകി ജീവൻ നൽകിയതാണ്. ഇപ്പം ഓക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതിനെ പറത്തിവിടാം. എന്തായാലും ചേട്ടാ, ഓട്ടോറിക്ഷ നിങ്ങളൊക്കെ ഇവിടെ ഉള്ളതാണ് ഈ പ്രാവിന് സത്യം പറഞ്ഞാൽ ജീവൻ തിരിച്ചു കിട്ടാൻ കാരണം. ഇത് പ്രാവാന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയാൻ പറ്റത്തില്ല, ഇതൊരു ജീവനാണ്. എനിക്ക് ദിവസം 2ഉം 3ഉം പേരുടെ ജീവൻ രക്ഷിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഒരുപാട് ആശംസകൾ എന്തായാലും ഈ പ്രാവിൻ്റെ ജീവൻ രക്ഷിച്ചതിന് ഈ ഓട്ടോറിക്ഷ ചേട്ടന്മാർക്ക് തോന്നിയല്ലോ. അവർ കൃത്യമായി ഇടപെട്ടതുകൊണ്ടാണ് ഈ പ്രാവിന് ജീവൻ തിരിച്ചു കിട്ടിയത്. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അനിൽ ചേട്ടനോട് ചോദിച്ചറിയാം.
ഹായ് ചിക്കു, വാ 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 വാ. ശരിക്കും അങ്ങോട്ട് ശരിയായിട്ടില്ല. ഒരു റെഡി ആയിട്ടുണ്ട്. കാലിനൊരു ചെറിയ ശകലം പറ്റിയിട്ടുണ്ട്, കുഴപ്പമില്ല.
എന്തുകൊണ്ടാ സംഭവിച്ചേ?
ഇത് സ്ഥിരമായിട്ട് അപ്പുറത്തെ കടയിൽ നിന്ന് ഈ അരിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് ഇതിന്.
ആ
അപ്പം ഈ സമയത്ത് വന്ന സാധാ ലൈനല്ല, 11 kVയിലാണ് വന്നിരിക്കുന്നത്.
ആ
അങ്ങനെ ഷോക്കേറ്റ് താഴെ ഒരു ദിവസം വീണു.
ആ
ഒരു പ്രാവ് വീണപ്പോൾ അതിനെ ഞാൻ ഈ വണ്ടി കയറണ്ടെന്ന് കരുതി സൈഡിലോട്ട് എടുത്ത് വെച്ചു. അപ്പം നോക്കി കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറിയൊരു അനക്കമുണ്ട്. അങ്ങനെ ചെസ്റ്റിൽ ഇങ്ങനെ അമർത്തി കൊടുത്തപ്പം ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തെ സംഗതി ഉഷാറായിട്ട്.
ഉഷാറായിട്ട്.
അപ്പോൾ 2 ദിവസം ഞങ്ങളവിടെ കൂടൊക്കെ വെച്ചിട്ടുണ്ട്, അതിനകത്തിട്ട് ഇങ്ങനെ റെഡി ആയിട്ടാണ് വിടുന്നത്. അങ്ങനെ സ്ഥിരം അങ്ങനെ 10 രൂപ എണ്ണത്തിന് നമ്മൾ ഇതുപോലെ രക്ഷപ്പെടുത്തി വിട്ടിട്ടുണ്ട്.
സ്ഥിരം അങ്ങനെ വീഴാറുണ്ടല്ലേ?
ഇന്ന് ഇതുപോലെ ഇവിടെ പുള്ളിക്കാരൻ നിൽക്കുമ്പോൾ ഇതുപോലെ വന്ന് കണ്ട് ഇത് മേളിൽ നിന്ന് വന്ന് വീണു. അവൻ പറഞ്ഞു ചത്തുപോയി. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് വന്ന് ചെസ്സിൽ കുറേ നേരം ഇതൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ക്രിസ്മസ് ശ്വാസമൊക്കെ കൊടുത്ത് റെഡിയായി. അപ്പോൾ കാലിന് ചെറിയൊരു പരിക്കുണ്ട്, അത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ റെഡിയാക്കി അങ്ങ് വിടും.
ദിവസം ആണല്ലേ? അപ്പൊ നമുക്കിതൊരു അനുഭവമാണ് എന്നും ഉള്ളേ.
ആ ഉള്ള എന്നും രണ്ടെണ്ണമൊക്കെ വീഴും.
ആ
ആ നമ്മളിവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ പോക്കാ.
പോക്കാണ്.
ആ അതെ അതെ, ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് രക്ഷപ്പെടുത്തി വിടും. ചിക്കു
സ്ഥിരം വരാറുള്ള ഇവരില്ലേ?
സ്ഥിരം വരാറുള്ള ഇത് പറന്ന് വെക്കോളും. കാലിന് ചെറിയ പരിക്കുണ്ട്, മേളിൽ നിന്ന് വീണതല്ലേ.
ഓ കുഴപ്പമില്ല, ആക്റ്റീവായി.
ആക്റ്റീവായിട്ടുണ്ട്. അതിൻ്റെ വായ്ക്ക് ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. മേളിൽ നിന്ന് വീണതല്ലേ, അപ്പോൾ 2 ദിവസം ഇത്തിരി വെള്ളം കുടിച്ചിങ്ങനെ കിടന്നിട്ട് പൊയ്ക്കോളും, പറന്ന് പൊയ്ക്കോളും.
ആ
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കുന്ന പരസ്പരം. 10-20 എണ്ണത്തിന് നമ്മൾ രക്ഷപ്പെടുത്തി വിട്ടിട്ടുണ്ട് ഇതുപോലെ.
ആണല്ലേ? 20ഓളം പ്രാവിനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ആ 20. പിന്നെ റോഡിൽ വീണിട്ടുണ്ടെങ്കിൽ വണ്ടി കയറിപ്പോവും.
വണ്ടി കയറിപ്പോ.
അങ്ങനെ നമുക്ക് കിട്ടത്തില്ല. നമ്മളിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രക്ഷപ്പെടുത്തി വിടും. ഉഷാറായോടാ ചിക്കു, ചിക്കു ചിക്കു, ഉഷാറായോ? ആ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പറത്തി വിടാം കേട്ടോ. കാലൊക്കെ ഒന്ന് സുഖമാവട്ടെ, ചെറിയ മുറിവുകളൊക്കെ ഉണ്ട്, കുറച്ച് കഴിഞ്ഞ് പറത്തി വിടാമേ കേട്ടോ. ചെറിയ വായ്ക്കൊരു ചെറിയ പ്രശ്നമൊക്കെ പറ്റിയിട്ടുണ്ട്. തണലത്തിരിക്കാൻ കുറച്ച് നേരം. കാരണം ആ 11 kV നിരന്നിരിക്കുന്ന ആ സാധനം തന്നെ അത്രയും പൊക്കത്തുനിന്ന് താഴെ വീഴുന്നേ. ആ എന്നിട്ടാ അതിനെ രക്ഷപ്പെടുത്തി വിടുന്നത് നമ്മൾ. നോക്കി പൊക്കം നോക്കി, ഒരു 10-20 അടി ഹൈറ്റെങ്കിലും ഉണ്ടാവും ഇല്ലേ?
അപ്പൊ നിങ്ങൾ ഓട്ടോക്കാരില്ലെങ്കിൽ ഇതെല്ലാം ചത്തു.
ഓട്ടോക്കാരിലെ പോക്കാ, ഒന്നീ വണ്ടി കയറിപ്പോ അല്ല പട്ടി പിടിച്ചോണ്ട് പോകും. 10 മിനിറ്റ് കഴിഞ്ഞാൽ അയാൾ ഉഷാറാ. അതെ, ഇതാണ് ഞങ്ങളെല്ലാവരും കൂടെ രക്ഷപ്പെടുത്തി വിടുന്നത്.
ഡെയിലി രണ്ടും മൂന്നും ഒക്കെ വീഴാറുണ്ട്.
ആ
അപൂർവങ്ങളിലേ ഉള്ളൂ രക്ഷപ്പെടുന്നത്.
ആ
ഇതിപ്പോൾ എന്തായാലും രക്ഷപ്പെട്ടു. ഞങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുത്തി വിടും. അത് ശ്വാസമൊക്കെ കൊടുത്ത് രക്ഷപ്പെടുത്തി.
ഇതിപ്പോ ഇനി ഓക്കെ ആണോ? ഇതിപ്പോ ചിക്കുവേ ചിക്കുവേ,
ആ, ഇതിപ്പോൾ ഓക്കെയാണ്.
വെള്ളം കൊടുക്കാം. തല കാണത്തില്ല.
ഡെയിലി ഇവിടെ പിന്നെ അരി ഇട്ട് കൊടുക്കും അതിന്. എന്നാലും ഈ കറണ്ട് അടിച്ച് തറയിൽ വീഴും. അത് ഡെയിലി രണ്ടും മൂന്നും കറക്റ്റ് ഇവിടെ വന്ന് വീഴും, ചാവും.
ആ സമയം നോക്കി കറക്റ്റായിട്ട് അവിടെ വന്നിരിക്കും.
അതൊക്കെ വണ്ടി കയറി ചാവും എല്ലാം.
ഒരു ദിവസം 5 എണ്ണം വരെ. ഒരുപാട് പട്ടികളുള്ള സ്ഥലമാണ്. താഴെ വീണ് നമ്മൾ ആരെങ്കിലും ഇവിടെ ഒരു 8-10 ഓട്ടോക്കാർ ഇങ്ങോട്ട് കിടക്കുന്നവരുണ്ട്. കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ ഓടിച്ചെന്ന് അതിനെ എടുക്കും, എടുത്ത് റെഡിയാക്കി കഴിഞ്ഞ് മാറ്റി കൊണ്ടുവിടും. പക്ഷേങ്കിൽ ആരും കണ്ടില്ലെങ്കിൽ പട്ടി അപ്പോഴേ കൊണ്ടുപോകും, അല്ല ഏതായാലും വണ്ടി കയറും. അങ്ങനെ ഒരുപാടെണ്ണം ചത്തിട്ടുമുണ്ട്. ഒരു 10-30 എണ്ണത്തിന് നമ്മൾ രക്ഷപ്പെടുത്തി വിട്ടിട്ടുണ്ട് ഇവിടെ.
നല്ല സന്തോഷമുണ്ടോ?
ആ സന്തോഷമുണ്ട്. ആ ജീവൻ പ്രാപിച്ചു.
പിന്നെ
ഇനി കുഴപ്പമില്ല. പിന്നെ ഒരു 10-15 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഓക്കെ പറത്തി വിടും.
നമ്മൾ പറത്തി വിടും.
കാലിനൊരു ചെറിയ പ്രശ്നമുള്ളതിൻ്റെ പേര്.
ഇനിയിപ്പോൾ അതങ്ങ് പോയിക്കോളും.
രക്ഷപ്പെട്ടു. അതെ അതെ.
ചിക്കുവേ, ചിക്കു, ചിക്കുവേ.
ആ നോക്കുന്നുണ്ട്.
ചിക്കു, ഈ ഒരു ജീവനെ രക്ഷിച്ചതിന് നന്ദിയുണ്ട്.